വളരെ പതിഞ്ഞ ഒരു താളത്തിൽ തുടങ്ങുന്ന സിനിമയാണ് കളങ്കാവൽ. മമ്മൂക്ക എന്ന മഹാനടന്റെ വലിയൊരു മാസ് എൻട്രി നമുക്ക് അവിടെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നമുക്ക് കൈയടിക്കാൻ തോന്നുകയുമില്ല. കാരണം അയാൾക്ക് കൊടുത്തിരിക്കുന്നത് ഒരു ഹീറോ പരിവേഷമല്ല. മമ്മൂക്ക തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മമ്മൂക്ക ഹീറോയല്ല, ഹീറോ വിനായകനാണ്. വിനായകനാണ് സിനിമയിലെ നായകൻ. നായകവേഷം വളരെ ഭദ്രമായി കൈയടക്കത്തോടെ നല്ല ഒതുക്കത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട് അദ്ദേഹം. സൗത്ത് ഇന്ത്യയിൽ തന്നെ അത്യപൂർവമായ കേസുകളിൽ ഒന്നാണ് സയനൈഡ് മോഹൻ കേസ്. മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് സയനൈഡ് മോഹന്റെ കഥയല്ല, പക്ഷേ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത്. സയനൈഡ് മോഹൻ കേസ് വായിച്ചറിയുമ്പോൾ കിട്ടുന്ന കൗതുകവും ആകാംക്ഷയും പേടിയും അതിനേക്കാൾ ഭയാനകമാണ് കളങ്കാവൽ എന്ന സിനിമ കാണുമ്പോൾ എന്നുള്ളത് പറയാതിരിക്കാനാവില്ല. നല്ല ഒന്നാം തര സ്ക്രിപ്റ്റ്, നല്ല കിടിലൻ സിനിമ എക്സ്പീരിയൻസ്. എന്നാൽ വില്ലനായി വരുന്ന മമ്മൂക്കയാവട്ടെ അഭിനയം കൊണ്ട് കെട്ടിപ്പടുത്ത വലിയൊരു താരസിംഹാസനം ഉപേക്ഷിച്ച് അത്രമേൽ തറയായി കൊടും കൊടൂര ക്രൂര വില്ലനായി അഴിഞ്ഞാടുകയാണ് സ്ക്രീനിൽ. അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് നമുക്കറിയാവുന്നതാണ്. പക്ഷേ കളങ്കാവൽ എന്ന സിനിമയിൽ കാണിച്ചു വെച്ചിരിക്കുന്ന ഈ വില്ലൻ കഥാപാത്രം, അദ്ദേഹം പറഞ്ഞ പോലെ തിയേറ്ററിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോന്നാലും ആ ഒരു കഥാപാത്രത്തെ നമുക്ക് ഉപേക്ഷിക്കാനേ കഴിയില്ല. പലരും പറയുന്ന പോലെ തന്നെ അഭിനയത്തോടുള്ള അഭിനിവേശം കൊണ്ട് ഒരു ഭ്രാന്ത് പിടിച്ച മനുഷ്യനാണ് മമ്മൂക്ക. കില്ലിംഗ് അഡിക്ഷൻ ഉള്ള ഒരു വ്യക്തിയുടെ വിവിധ തലങ്ങളിലുള്ള മാനസികാവസ്ഥകൾ, മാനറിസങ്ങൾ, രൗദ്രവും രാക്ഷസഭാവവും പൂണ്ട അതിവൈകാരികമായ മുഹൂർത്തമാണ് പ്രേക്ഷകന് മമ്മൂക്ക സമ്മാനിക്കുന്നത്. പതിഞ്ഞ താളത്തിൽ തുടങ്ങുന്ന സിനിമയിൽ തന്റെ വില്ലനിസം കൊണ്ട് പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിക്കുകയാണ് തിയേറ്ററുകളിൽ. ആദ്യത്തെ കൊലപാതകം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് വരുന്ന രൗദ്രഭാവം കണ്ട്, അദ്ദേഹത്തിന്റെ ചുണ്ടിനിടയിലെ സിഗരറ്റ് ഉപയോഗിക്കുന്ന രീതി കണ്ട് പ്രേക്ഷകർ അറിയാതെ കൈയടിച്ചു പോവുകയാണ്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടവുമാണ്. 20 വർഷം മുമ്പുള്ള കാലഘട്ടം അതുപോലെ അനുഭവിച്ചറിയാൻ പറ്റുന്ന കലാസംവിധാനം, സിനിമാറ്റോഗ്രാഫി അതിഗംഭീരമാണ്. ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റ് സോഴ്സുകൾ നമ്മളെ വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ആ കഥയിൽ ലയിച്ചു ചേരാൻ സിനിമാറ്റോഗ്രാഫി വലിയ പങ്ക് വഹിക്കുന്നുമുണ്ട്. പിന്നെ സംഗീതം, കിഷ്കിന്ധാകാണ്ഡം, എക്കോ എന്നീ സിനിമകളിലൂടെ ത്രില്ലർ എക്സ്പീരിയൻസ് സമ്മാനിച്ച മുജീബ് മജീദ് തന്നെയാണ് കളങ്കാവലിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അതിഗംഭീരം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം മമ്മൂക്ക എന്ന വില്ലൻ കഥാപാത്രത്തെ ഒരു വേട്ടക്കാരനായി ചിത്രീകരിക്കുമ്പോൾ ആ വേട്ടക്കിറങ്ങുന്ന മനുഷ്യന്റെ വില്ലൻ കഥാപാത്രത്തിന്റെ എല്ലാ മാനറിസങ്ങളും ഒപ്പിയെടുക്കാൻ മുജീബ് മജീദിന്റെ സംഗീതത്തിലൂടെ പ്രേക്ഷകന് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടെ സിനിമയിൽ വന്നു പോകുന്നൊരു പാട്ടുണ്ട്, നിലാക്കായും വെളിച്ചം. ഇത് തിയേറ്ററിൽ ഉണ്ടാക്കുന്ന ഒരു എക്സ്പീരിയൻസ് അതിമനോഹരമാണ്. മമ്മൂക്കയുടെ ഈ വില്ലൻ കഥാപാത്രത്തെ വിനായകൻ ലോക്ക് ചെയ്യുന്ന ഒരു സീനിൽ ഈ പാട്ട് ഒരു രോമാഞ്ചമാണ്. നിരവധി സ്ത്രീ കഥാപാത്രങ്ങൾ വരുന്നുണ്ടെങ്കിലും അവർക്കൊന്നും കൂടുതൽ ചെയ്യാനില്ല. പക്ഷേ ആ കഥാപാത്രങ്ങളില്ലാതെ സിനിമ മുന്നോട്ട് പോവുകയുമില്ല. അതുകൊണ്ട് ചെറിയ കഥാപാത്രങ്ങളാണെങ്കിലും മികച്ചതാക്കി ചെയ്ത എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. പിന്നെ ഇന്റർവെൽ പഞ്ച് അതിഗംഭീരമായൊരു ത്രില്ലിംഗ് മൊമെന്റ് ആണ്. കിഡു മമ്മൂക്കയുടെ വില്ലൻ കഥാപാത്രത്തെ പിടിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വലയുന്ന വിനായകന്റെ കഥാപാത്രം അവസാനത്തിലേക്ക് എത്തുമ്പോൾ കയ്യടി മുഴുവൻ നേടുകയാണ് വിനായകൻ. വിനായകൻ നായക കഥാപാത്രത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. മമ്മൂക്കയെ കൊടുക്കുന്ന ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ വിനായകന് വേണ്ടി കൈയടിക്കാതിരിക്കാൻ നമുക്ക് കഴിയുകയില്ല. അത്രമാത്രം ഗംഭീരമായ പെർഫോമൻസ് ആണ്. എന്ന് പറഞ്ഞാൽ നായകനും പ്രതിനായകനും തമ്മിലുള്ള അതിഗംഭീരമായ പ്രകടനങ്ങളിൽ നായകന് വേണ്ടിയും വില്ലന് വേണ്ടിയും കൈയടിക്കുന്ന കിടിലൻ മൊമെന്റുകൾ നിറഞ്ഞതാണ് കളങ്കാവൽ എന്ന സിനിമ. കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യാതിരിക്കുക.